ജെയ്ഡൻ്റെ കുക്കറി ഷോയാണ്.
മുട്ട എടുക്കാം, മുട്ട എടുക്കാം.
ജെയ്ഡൻ മുട്ട പൊരിക്കാൻ പോവാണ്. ആ മുട്ട പൊരിച്ചോ. ആ ഗ്യാസ് ഓണാക്ക്. ചട്ടി ചൂടാക്കണ്ടേ, ഗ്യാസ് ഓണാക്ക്. ആ ഇനി എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിക്കുക. ആ ഇനി മുട്ട എടുത്തോ, മുട്ട എടുത്തോ.
ആ
നല്ലതാണോ നോക്കിയാ മുട്ട. നല്ല മുട്ടയാണോ? പൊട്ടിച്ച് കളയണോ? ഓയ്യോ.
ഇളക്ക് ഇളക്ക് ഇളക്ക്, ഇങ്ങനെ ഇളക്ക് സ്പൂണും കൊണ്ട്.
അടുത്ത രണ്ട് മുട്ടയുണ്ട്, രണ്ട് മുട്ടയുണ്ട്, രണ്ട് മുട്ടയുണ്ട്. ആ മുട്ടയും പൊട്ടിക്കുക, ഒഴിക്കുക. ആ മുട്ടയും പൊട്ടിച്ച് ഒഴിക്കുക. ആ നന്നായിട്ട് പൊട്ടിക്കുക. ആ ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഇളക്ക് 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 ഇളക്ക്, ശരിക്കും ഇളക്ക്.
ഏ ചൂട് ചൂട്, ഇളക്ക് ഇളക്ക്
ആ അതുകൊണ്ട് ഇളക്ക്, പപ്പ ഇളക്ക് അല്ലെങ്കിൽ. ആ
ഇളക്ക് ഇളക്ക്. ആ ഇനി അങ്കയ്ക്ക് താ.
മുളക് ഉപ്പിട്, ഉപ്പിട്, ഇച്ചിരി ഉപ്പിട്, ഉപ്പ് ഇച്ചിരി ഉപ്പിട്.
ഇനി ഉപ്പുണ്ടോന്ന് ഇച്ചിരി ഉപ്പിട്ടേ. വേഗം ഇളക്ക്. ദേ ഗ്യാസ് ഓഫ് ചെയ്തേ, കരിയാറായി.
ഏതാണ്ടൊക്കെ ജയ്ഡൻ പെറുക്കിയിടുന്നുണ്ട്.
ഓ ഗ്യാസ് ഓഫാക്കി.
ആ ഇനി മറിച്ചിട്, മുട്ട മറിച്ചിട്.
മറിച്ചിട്.
ആ ഇനി അങ്കയ്ക്ക് ഇച്ചിരി മുട്ട തരുമോ? ആ മുട്ട പൊരിച്ചില്ലേ? പൊരിച്ചതാ. അയ്യോ അത് അല്ലേ പൊരിച്ചാ.
ഇതൊക്കെ പഠിച്ചോ? മുട്ട ഉണ്ടാക്കാനൊക്കെ പഠിച്ചോ? ചായ ഉണ്ടാക്കണ എങ്ങനെയാ?
ചായ ഉണ്ടാക്കാറിയോ? ചായപ്പൊടി തരണ്ടേ? ചായ ഉണ്ടാക്കണ എങ്ങനെയാ? ആ ആ ഇനി എച്ചിക്കറി ഉണ്ടാക്കുക, എച്ചിക്കറി. ആ ചൂടാക്ക്. അല്ല ഗ്യാസ് കത്തിക്ക്.
ഗ്യാസ് ഗ്യാസ് ഓണാക്കട്ടെ. അയ്യോ.
ആ ആ ആ
കലയെടുത്ത് അടുപ്പേ, ആ കല അടുപ്പിൽ വെച്ച് ഗ്യാസിൽ വെച്ച്.
ആ
അത് മുട്ടയാന്നേ.
മുട്ട ഉണ്ടാക്കണ, മുട്ട ഉണ്ടാക്കുമ്പോൾ അത് കയറ്റി വെച്ചേക്കും അല്ലേ?
ആ ഓ രണ്ട് മുട്ടയുണ്ടല്ലോ. ആ എല്ലാം വാരി ഇടുക.
ആ
കരിയാപ്പില ഇട്ടു, കരിയാപ്പില ഇട്ടോ? ഉള്ളി ഉള്ളി ഇട്ടില്ല. സവാള ഉള്ളി.
കരിഞ്ഞു തോന്നുന്നു. കരിഞ്ഞു. ഏ
ആ ആ ആ ഉള്ളി അരിയണം. ആ ഇങ്ങനെ.
കൊച്ചിന്റെ അപ്പ
ആ ഉള്ളി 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 അരിയണ എങ്ങനെയാ?
എല്ലാം ഇട്ടു. ഇളക്ക
ഉള്ളി അരിഞ്ഞ്, ഉള്ളി അരിയ.
വെട്ടി കണ്ടിക്കുക. എല്ലാം ഇട്ടു. ഇളക്ക, വേഗം ഇളക്ക.
ഇങ്ങനെ പിടിച്ചോണ്ട് വരിക, ഇങ്ങനെ ഉള്ളി ഉള്ളി അരിയ. ആ അവിടെ പിടിച്ച്, അവിടെ പിടിച്ച് കാണിക്കുക. ഉള്ളിയെ പിടിക്കുക, ഈ കൈ കൊണ്ട് ഉള്ളിയെ പിടിച്ചോണ്ട്.
കൈ മുറിഞ്ഞോ? അയ്യോ കൈ മുറിഞ്ഞു. ജേഡനെ കൈ മുറിഞ്ഞു.
ഓ കൈ മുറിഞ്ഞോ, കൈ മുറിഞ്ഞോ?
കൈ മുറിഞ്ഞോ?
ഇങ്ങനെ നോക്കിയേ, കൊച്ചിൻ്റെ കൈ മുറിഞ്ഞോ നോക്കിയേ.
ഉള്ളി വയ്ക്കുമ്പോൾ കൈ മുറിയല്ലേ? അയ്യോ ഏ ചൂടായി, കരിയണു കരിയണു. വേന്നിട്ടോ വേന്നിട്ടോ. ആ വേന്ന് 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 വേന്ന്. ആ
ഇളക്ക് ഇളക്ക്. ആ ആ വാങ്ങി വെച്ചോ, വാങ്ങി വെച്ചോ.
ആ ഇച്ചിരി കുരുമുളക് പൊടി ഇട്.
ഇറക്കി വെച്ചോ, ഇറക്കി വെച്ചോ. ഗ്യാസിൽ നിന്ന് ഇറക്കിക്കോ.
ഇച്ചിരി കുരുമുളക്. എല്ലാവർക്കും മുട്ട.
ഗ്യാസിൽ നിന്ന് ഇറക്കി പോയി. കുടിൽ വേണം, കുടിൽ കൈ പൊള്ളും. കുടിലെടുത്തുകൊണ്ടുവന്ന് കുടിലും കൊണ്ട് പിടിച്ചാൽ ഇറക്കണം.
അങ്കയ്ക്കുണ്ടോ? ആ
എല്ലാം
അപ്പ കിട്ടിയില്ല. അപ്പ കരയണോ? അപ്പ കരയണോ?
കൊച്ചിന്
എവിടെ നിന്ന് ഉപ്പുണ്ടോ നോക്കി. നല്ലാണോ? നല്ലാണോ? ഓ എരിയണു, ഓ എരിയണു, എരിയണു, ഓ എരിയണു. വാവ്, സൂപ്പറാന്ന്.
സൂപ്പറാന്ന് പറ. അത് എന്നിട്ട് സൂപ്പർ.
നല്ലാണോ?
ബൗ.
ഓ എരിയണു, എരിയണു. ജയ്ഡൻ എങ്ങനെ എരിയണേ?
എരിയണ എങ്ങനെയാ?
കാണിച്ചേ. ഇച്ചിരി എരിവ് കുറച്ചുണ്ടാക്കട്ടെ, ഇച്ചിരി എരിവ് കുറച്ചുണ്ടാക്കാം.
ഇനി അത് മതി.